രാവിലെ ഫോണിൽ അലാറം കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. അലാറം ഓഫ് ചെയ്തിട്ട് അവൾ കട്ടിലിൽ നോക്കി. റിച്ചി കിടന്നിടം ശൂന്യമായിരുന്നു. ഇനി ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടതായിരിക്കുമോ? അവൾ ചിന്തിച്ചുകൊണ്ട് അവളുടെ ബനിയൻ പൊക്കി നോക്കി. തൻ്റെ അരയിൽ കിടക്കുന്ന സ്വർണ്ണ അരിഞ്ഞാണം കണ്ടതും ഇതൊക്കെ സത്യമായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കഴിഞ്ഞ രാത്രിയിലെ ഓരോന്നും ആലോചിച്ചപ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ബാത്റൂമിൽ കയറി ഫ്രഷായി ഒരു സ്കേർട്ടും ടോപ്പും ഇട്ടുകൊണ്ട് അവൾ ഇറങ്ങി. കുളിച്ചതുകൊണ്ട് തന്നെ മുടി അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു കുഞ്ഞു പൊട്ട് മാത്രം നെറ്റിയിലിട്ടുകൊണ്ട് അവൾ താഴേക്ക് ചെന്നു. പതിവ് പോലെ അങ്കിളുമാർ പത്രം വായിക്കുകയും അപ്പു ലാപ്പിൽ എന്തൊക്കെയോ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആൽബി അതിനടുത്തായിട്ട് തന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും ആൽബി അപ്പുവിൻ്റെ അടുത്തു നിന്നും കുറച്ച് നീങ്ങിയിരുന്നു. അവൾ വന്ന് അവരുടെ രണ്ടുപേരുടെയും നടുക്കായിട്ട് സ്ഥാനം ഉറപ്പിച്ചു. ഹാപ്പി ബർത്ത്ഡേ മോളെ, ആൽബി അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ പൊന്നൂസേ, അപ്പുവും അവളെ നോക്കി പറഞ്ഞു. Thank you. അവൾ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. റീന അവൾക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തു. അവൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചാർലിയും അമ്മച്ചിയും കൂടി മുറ്റത്ത് നിന്ന് കയറി വന്നത്. ചാർലി അവളെ കണ്ട് സ്നേഹപ്രകടനങ്ങൾ തുടങ്ങി. അവൾ അവനെ എടുത്ത് മടിയിലേക്ക് വെച്ചു. നിങ്ങൾ രണ്ടുപേരും രാവിലെ എവിടെ പോയി? അവൾ അമ്മച്ചിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മുട്ടിനൊക്കെ ഒരു വേദന പോലെ മോളെ, അപ്പൊ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു നമ്മുടെ മുറ്റത്ത് തന്നെ. പിന്നെ ഞാൻ നടക്കുന്നത് കണ്ട് ഇവനും അങ്ങ് കൂടെ കൂടി, അമ്മച്ചി ചിരിയോടെ പറഞ്ഞു. ആണോ ചാർലിക്കുട്ടാ, നിനക്കും വേദനയായിരുന്നോ? അവനെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ അവളോട് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. എടി ചേട്ടായി ഇന്നലെ എപ്പോ പോയി? എന്തോ ഓർത്ത പോലെ അപ്പു അവളോട് ചോദിച്ചതും അവളുടെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞു. അറിയില്ല, അവൾ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യേ ആൽബിച്ചായ, ഇത് കണ്ടോ, ഇവളുടെ മുഖത്ത് ദേ നാണമൊക്കെ. അപ്പു അവളെ കളിയാക്കി. പോടാ, ചുമ്മാ കൊച്ചിനെ കളിയാക്കാതെ, ആൽബി അപ്പുവിനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവനോട് ദേഷ്യം ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ, മോളിന്ന് ക്ലാസ്സിന് പോകുന്നില്ലല്ലോ അല്ലേ? അങ്ങോട്ട് വന്ന സിബി സംശയത്തോട് ചോദിച്ചു. ഇല്ല, ആൽബിയും അപ്പുവും ഒരേ ശബ്ദത്തിൽ പറഞ്ഞതും അവൾ രണ്ടുപേരെയും സംശയത്തോട് നോക്കി. ഇന്ന് വൈകിട്ട് നമ്മളെല്ലാവരും കൂടി പുറത്തു പോകുക, അപ്പു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വൈകിട്ടല്ലേ, അതിനെന്തിനാ ലീവ് എടുക്കുന്നേ? അവൾ ചോദിച്ചു. ഇന്ന് നിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മമ്മിമാർ ചേർന്ന് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തേക്കും വിളിച്ചിട്ടുണ്ട്, അവരും വരും ഉച്ചയ്ക്ക്, ആൽബി പറഞ്ഞു. അപ്പം നിങ്ങളൊന്നും പോകുന്നില്ലേ? പൊന്നു സംശയത്തോട് ചോദിച്ചു. ഇല്ലല്ലോ, ഞങ്ങളുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ എങ്ങനെയാ അവിടെ പോയിരിക്കുന്നേ? പപ്പമാര് പൊയ്ക്കോളും, ഞങ്ങൾ രണ്ടും ഇന്ന് ലീവാണ്, അപ്പു പറഞ്ഞതും അവൾ സന്തോഷത്തോടെ അവരെ നോക്കി. ഇച്ചായൻ സമ്മതിച്ചില്ലെങ്കിലോ? നിന്റെ ഇച്ചായൻ തന്നെ അടിപൊട്ടി പറഞ്ഞത് ഇന്ന് ക്ലാസ്സിന് പോകണ്ടാന്ന്, ആൽബി പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. അവളാണോന്നുള്ള രീതിയിൽ അവനെ നോക്കി. പതിവ് പോലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് ആൽബിയും അപ്പുവും പൊന്നുവും TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചാർലി പൊന്നുവിൻ്റെ മടിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
അപ്പോഴാണ് റിച്ചിയും കിച്ചുവും ആനിയും അങ്ങോട്ടേക്ക് വന്നത്. റിച്ചി ഒരു മുണ്ടും ബ്ലാക്ക് കളർ ഷർട്ടുമായിരുന്നു വേഷം. അവൾ റിച്ചിയെ കണ്ണു ചിമ്മാതെ നോക്കി നിൽക്കുന്നത് കണ്ടതും അപ്പു അവളെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. പപ്പമാരെല്ലാം രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയിരുന്നു. വിൽസൺ അച്ഛൻ വന്നില്ലേ ആനിയേച്ചി? സിബി അവരെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഇല്ല, ഉച്ചക്കലത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറമ്പിൽ ആരെങ്കിലും ചെന്നില്ലെങ്കിൽ ശരിയാവില്ല, ആനി അവരെ നോക്കി പറഞ്ഞു. നിനക്കിന്ന് കോളേജില്ലേടാ? ആൽബി കിച്ചുവിനെ കണ്ടുകൊണ്ട് ചോദിച്ചു. നിങ്ങളൊന്ന് പോയേ മനുഷ്യ, നിങ്ങളിവിടെ ആഘോഷിക്കുമ്പോൾ ഞാൻ മാത്രം കോളേജിൽ പോയിരുന്ന് പഠിക്കാം, കിച്ചു അതിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അവർ പിന്നെയും പൊന്നുവിനെയും റിച്ചിയെയും കളിയാക്കിക്കൊണ്ടിരുന്നു. അവർ കളിയാക്കുമ്പോൾ പൊന്നു റിച്ചിയെ നോക്കും. റിച്ചി അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുക്കും. അത് കാണുമ്പോൾ അവൾ നാണം കൊണ്ട് ചുവക്കും. മമ്മിമാരും അമ്മച്ചിയും എല്ലാം ഒരു സൈഡിൽ ഒത്തുകൂടി. ചാർലിയാണെങ്കിൽ വയറു നിറച്ച് ചിക്കനൊക്കെ കഴിച്ചിട്ട് ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി അവൻ ഉറക്കവും തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വിൽസണും പപ്പമാരും എത്തി. പൊന്നുവിൻ്റെ പിറന്നാൾ പ്രമാണിച്ച് ബീഫും ചിക്കനും ഒക്കെ ഉൾപ്പെടെ നല്ല അടിപൊളി ഫുഡായിരുന്നു മമ്മിമാരുണ്ടാക്കിയത്. ആദ്യം പപ്പമാരും പിറകെ പിള്ളേർ സെറ്റും ഇരുന്നു. റിച്ചിയുടെയും പൊന്നുവിൻ്റെയും കാര്യങ്ങൾ എങ്ങനെയാ? പൊന്നുവിൻ്റെ പപ്പയോട് സംസാരിക്കണ്ടേ? പിള്ളേർ പഠിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ 2 വർഷമൊക്കെ കഴിഞ്ഞാലല്ലേ നാട്ടിലേക്ക് വരുള്ളൂ. വിൽസൺ അലക്സിനെയും ജോസഫിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ശരിയാ, മോൾക്ക് പിന്നെ കുഴപ്പമില്ല, അവള് കൊച്ചല്ലേ, അവൾക്കധികം വയസ്സില്ലല്ലോ. പക്ഷെ റിച്ചിക്ക് അങ്ങനെയല്ലല്ലോ, ആനയും പറഞ്ഞു. ശരിയാ, ചേട്ടായി ഇപ്പം തന്നെ മുതുക്കനായി, കിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ദയനീയമായി അവനെ നോക്കി. അവൻ റിച്ചിയെ നോക്കിയപ്പോഴുണ്ട് റിച്ചി അവനെ നോക്കി പേടിപ്പിക്കുകയാണ്. അവൻ എല്ലാവരെയും നോക്കി വളിച്ചൊരു ചിരി ചിരിച്ചുകൊണ്ട് ഡീസൻ്റായിട്ടിരുന്നു. മോളുടെ പപ്പ സമ്മതിക്കുമോ മോളെ? റീന അവളോട് ചോദിച്ചു. അറിയില്ല ആൻറ്റി, അവൾ വിഷമത്തോടെ പറഞ്ഞു. സമ്മതിച്ചില്ലെങ്കിൽ എന്താ, ചേട്ടായി അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരും അല്ലേ ചേട്ടായി? കിച്ചു പറഞ്ഞുകൊണ്ട് റിച്ചിയെ നോക്കി. റിച്ചി അതിന് എല്ലാവരെയും നോക്കി ചിരിച്ചു. വേണ്ട, അതൊന്നും വേണ്ട, നമുക്കാദ്യം സംസാരിച്ച് നോക്കാം, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ തീരുമാനിക്കാം, അലക്സ് എല്ലാവരെയും നോക്കി പറഞ്ഞു. അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മുൻപിലൊരു കാറ് വന്ന് നിന്നത്. കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ട് അവൾക്ക് ഒരേ സമയം സന്തോഷവും പേടിയും തോന്നി. പപ്പ, അവൾ മനസ്സിൽ പറഞ്ഞു. അല്ല, ആരൊക്കെയാ ഇത്? ജോണിന് ഈ വീടൊക്കെ അറിയോ? അലക്സ് ഒന്ന് ആക്കിക്കൊണ്ട് അയാളോട് ചോദിച്ചു. അറിയാവുന്നത് കൊണ്ടല്ലേ അളിയാ ഞാൻ എൻ്റെ മോളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, ജോണും അതിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അന്നയെ കണ്ടതും അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അന്ന തിരിച്ചും അവളെ പുണർന്നുകൊണ്ട് ഉമ്മ വെച്ചു. കയ്യിൽ കരുതിയിരുന്ന ഒരു കവർ അവൾക്ക് കൊടുത്തു. എല്ലാവരും അവരെ നന്നായിട്ട് തന്നെ സ്വീകരിച്ചു. പൊന്നുവിന് പപ്പ വന്നപ്പോൾ മുതൽ എന്തൊക്കെയോ ടെൻഷൻ തോന്നാൻ തുടങ്ങി. ഇതുവരെയും ഒരു ബർത്ത്ഡേക്ക് പോലും തനിക്കെന്തെങ്കിലും വാങ്ങിത്തരുവോ, എന്തിന് ഒന്ന് വിഷ് പോലും ചെയ്യാത്ത പപ്പ ഇന്ന് വന്നിരിക്കുന്നു. എല്ലാവർക്കും അതിൽ നല്ല സംശയമുണ്ടായിരുന്നു. റീനയും സിബിയും ആനിയും അന്നയോട് കാര്യം തിരക്കി. എന്താ അന്ന കാര്യം? പുള്ളി ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ, റീന സംശയത്തോട് ചോദിച്ചു.
അറിയില്ല ചേച്ചി, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന്. എല്ലാ വർഷവും ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇച്ചായൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു റെഡിയായി നിൽക്കാൻ. ഇങ്ങോട്ടാ വരുന്നതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊന്ന് വിളിച്ചു പറയില്ലേ? അന്ന അവരെ നോക്കി പറഞ്ഞു. എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലാതെ ഇങ്ങോട്ട് വരില്ല. സിബി പറഞ്ഞതും എല്ലാവരും ശരിവെച്ചു. ഞാൻ വന്നത് പൊന്നുവിനെ കൊണ്ടുപോകാനാണ്, ജോൺ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. അന്നയും അപ്പോഴാണത് അറിയുന്നത്. ഇതെന്താ എല്ലാവരും ഞെട്ടി ഇങ്ങനെ നോക്കുന്നത്? ഞാൻ വന്നത് പൊന്നുവിനെ കൊണ്ടുപോകാനാണ്. ഒരു മാസം കഴിഞ്ഞില്ലേ അവളിവിടെ വന്നിട്ട്? അതളിയ, മോളിവിടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, സന്തോഷമല്ലേ ഉള്ളൂ. അവളിവിടെ നിൽക്കട്ടെ, അലക്സി പറഞ്ഞു. അങ്ങനെ എപ്പോഴും എല്ലാ കാലവും ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ അളിയ, അവളെ കല്യാണമൊക്കെ കഴിപ്പിക്കണ്ടേ? ജോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതളിയ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. മോളിവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ IELTS കോഴ്സിന് ചേർന്നിട്ടുണ്ട്, ജോസഫ് പറഞ്ഞതും ജോൺ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ആരോട് ചോദിച്ചിട്ടാ അവളെ അതൊക്കെ പഠിപ്പിച്ചത്? അങ്ങനൊക്കെ പുറത്തുവിട്ട് പഠിപ്പിക്കാൻ എത്ര രൂപ ചെലവാണെന്ന് കരുതിയിട്ടാ? അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അതൊന്നും അളിയൻ നോക്കേണ്ട കാര്യമില്ല. അവളെ പഠിപ്പിക്കുന്നതും അങ്ങോട്ട് വിടുന്നതും ഞങ്ങളാണ്. അളിയൻ പൈസ മുടക്കേണ്ട ആവശ്യം വരില്ല, അലക്സിയും അതിന് തിരികെ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. പെണ്ണുങ്ങൾ വല്ല വീട്ടിലും പോയി നിൽക്കാനുള്ളതാ, അല്ലാതെ പഠിച്ച് ജോലി വാങ്ങിയിട്ട് ഒന്നും നേടാനില്ല. അവൾ സമ്പാദിച്ചുകൊണ്ട് വന്നിട്ട് വേണ്ട എനിക്കിവിടെ കഴിയാൻ, അയാൾ പുച്ഛിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. അവൾ പഠിക്കുന്നതും ജോലി വാങ്ങുന്നതും അവളുടെ നിലനിൽപ്പിന് വേണ്ടിയാ. ഇന്നത്തെ പെൺകുട്ടികളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാ. സ്വന്തം കാലിൽ നിൽക്കാനാ എല്ലാവരും നോക്കുന്നത്, ജോസഫ് പറഞ്ഞു. റിച്ചി എല്ലാം കേട്ട് ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. കിച്ചു ആൽബിയും അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അന്നയും ആനിയും അവനെ ഒന്നും പറയരുതെന്ന് കണ്ണു കാണിച്ചു. പൊന്നു ആണേൽ അപ്പുവിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അവൾക്ക് ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി. അപ്പു അവളെ രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ച് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഞാൻ വന്നത് അവളെ കൊണ്ടുപോകാനാ. അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനാണ്. വലിയ ബിസിനസ്സുകാരാ അവർ. ഞാൻ ആ ബന്ധം അങ്ങ് ഉറപ്പിച്ചു. അവർ മറ്റന്നാ ഇവളെ കാണാൻ വീട്ടിലേക്ക് വരും, അയാൾ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. എല്ലാവരുടെയും കണ്ണ് റിച്ചിയിലേക്കും പൊന്നുവിലേക്കും നീണ്ടു. പൊന്നു കരഞ്ഞുകൊണ്ട് റിച്ചിയെ നോക്കി. എന്നാൽ റിച്ചിയുടെ മുഖത്ത് പുച്ഛമായിരുന്നു. പൊന്നു, പോയി എന്താ എടുക്കണ്ടേന്ന് വെച്ചാൽ എടുത്തിട്ട് വാ. ഇപ്പോൾ പോയാലേ രാത്രിയിലെങ്കിലും വീട്ടിലെത്തുള്ളൂ, ജോൺ പൊന്നുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൊന്നു റിച്ചിയെ നോക്കുകയായിരുന്നു. അവൻ്റെ നിശബ്ദതയാണ് അവളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. എല്ലാവരും നിസ്സഹായതയോട് കൂടി നിൽക്കുകയായിരുന്നു. എന്ത് പറയണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വിളിക്കുന്നത് അവളുടെ പപ്പയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും അതിനെ എതിർക്കാൻ കഴിയില്ല. അവൾ ഒന്നുകൂടി റിച്ചിയെ നോക്കി. അവൻ്റെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടാകാഞ്ഞതുകൊണ്ട് തന്നെ അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ മുകളിലേക്ക് കയറാൻ തുടങ്ങി. നിക്കടി അവിടെ, റിച്ചിയുടെ ശബ്ദമുയർന്നതും അവളവിടെ നിന്നു. എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി.
നീ ഇയാളുടെ കൂടെ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ പിന്നെ ഈ റിച്ചി നിന്റെ പുറകെ വരുമെന്ന് നീ കരുതരുത്. എല്ലാം ഇവിടെ അവസാനിപ്പിച്ചിട്ട് വേണം നീ പോകാൻ. അവൻ പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. ചേട്ടായി, കിച്ചു അവനെ വിളിച്ചു. ഇനിയും പട്ടിയെപ്പോലെ ഇവളുടെ പുറകെ നടക്കാൻ എനിക്ക് വയ്യടാ. അവൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. അതളിയ, പിള്ളേര് തമ്മിൽ ഇഷ്ടത്തിലാ, ഞങ്ങളത് പറയാൻ വരികയായിരുന്നു. ജോൺ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ജോസഫ് പറഞ്ഞു. ജോണേ, പൊന്നുമോളെ ഞങ്ങളുടെ മകന് തന്നൂടെ? ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. വിൽസൺ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ആരെ കൊണ്ട് കെട്ടിക്കണം കെട്ടിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതും പറഞ്ഞ് ജോൺ അയാളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് വിൽസണിനെ പിടിച്ച് പുറകോട്ട് തള്ളി. അലക്സിയും ജോസഫും ചേർന്ന് അയാളെ പിടിച്ചു. സ്ത്രീകളെല്ലാം പേടിച്ചു നിൽക്കുകയായിരുന്നു. അന്ന സാരിത്തലപ്പ് വായിൽ തിരുകിക്കൊണ്ട് കരഞ്ഞു. ഡോ, എൻ്റെ പപ്പയെ തൊട്ടാലുണ്ടല്ലോ കൊന്നുകളയും ഞാൻ. കാറ്റുപോലെ പാഞ്ഞു വന്ന റിച്ചി അയാളുടെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ദേഷ്യം കൊണ്ട് വിറച്ചു. റിച്ചിയുടെ ദേഷ്യം കണ്ടതും ആൽബിയും അപ്പവും കൂടി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. റിച്ചിയുടെ മുഖം കണ്ടതും ജോണിനും പേടി തോന്നി. എന്നാൽ അയാളത് പുറത്ത് കാണിച്ചില്ല. വിടടാ എന്നെ, അവൻ അവരെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ദേഷ്യം കണ്ട് അവർ അവൻ്റെ കയ്യിലുള്ള പിടിവിട്ടു. ഡി, റിച്ചി അവളെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടി തോന്നി. നിന്റെ ആരേലും ചത്തോടി ഇങ്ങനെ കിടന്ന് മോങ്ങാൻ? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണോ അയാളുടെ കൂടെ പോകണോ? അവൻ വളരെ സൗമ്യമായി തന്നെ അവളോട് ചോദിച്ചു. അവൾ ദയനീയമായി എല്ലാവരെയും നോക്കി. എല്ലാവരും അവളുടെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.